ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ദൈവവചന ചിന്തയ്ക്കായി മത്തായിയുടെ സുവിശേഷം 24-ാം അധ്യായം 12-ാമത്തെ വാക്യം, അധർമ്മം പെരുകുന്നത് കൊണ്ട് അനേകരുടെ സ്നേഹം തണുത്തു പോകും എന്ന് നാം ഇവിടെ വായിക്കും. ഇതിൻ്റെ സാരാംശം, അധർമ്മം പെരുകും, സ്നേഹം തണുക്കും. നാം ഈ കാണുന്ന ഈ ലോകം അതതിൻ്റെ അവസാനത്തിലേക്ക്, അതിൻ്റെ തകർച്ചയുടെ വക്കിലേക്കും വന്നുകൊണ്ടിരിക്കുകയാണല്ലോ. എന്നാൽ ഈ യുഗം അതിൻ്റെ അവസാനത്തോടടുക്കുമ്പോൾ ഭൂമിയിൽ അധർമ്മം പെരുകുമെന്നും സ്നേഹം കുറഞ്ഞു പോകുമെന്നും യേശു പ്രവചിച്ചിട്ടുണ്ടല്ലോ. ആ പ്രവചനം പുതിയ നിയമത്തിൽ നിന്നും ഇവിടെ പകർത്തി എഴുതുമ്പോൾ, പുതിയ നിയമത്തിലോട്ട് വരുമ്പോഴാണ് നമ്മൾ വായിക്കുന്നത്, നമ്മൾ കുറിവാക്കി അധർമ്മം പെരുകുന്നത് കൊണ്ട് ഇവിടെ അനേകരുടെ സ്നേഹം തണുത്തു പോകുമെന്നാണ്. ഇന്ന് അനേകരുടെ സ്നേഹം തണുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രവചനത്തിൻ്റെ നിവൃത്തി ഭൂമിയിലെ ഏത് രാജ്യത്ത് നോക്കിയാലും നമുക്ക് കാണുവാൻ കഴിയും. നമ്മുടെയൊക്കെ ബാല്യപ്രായത്തിൽ നാം ഒന്നും കേട്ടിട്ടില്ലാത്തതും അറപ്പുളവാക്കുന്നതുമായ അധാർമിക പ്രവർത്തനങ്ങൾ പരസ്യമായി തന്നെ ചെയ്യുവാൻ മനുഷ്യൻ മടിക്കുന്നില്ലല്ലോ. ഞാൻ ഓർത്തു പോവുകയാണ്, 2011 ഈ കൊച്ചു നമ്മുടെ കേരളത്തിൽ 70 വയസ്സ് പ്രായം കഴിഞ്ഞ രണ്ട് വൃദ്ധകളെ യുവാക്കൾ ബലാത്സംഗം ചെയ്ത് കൊന്നുകളഞ്ഞ ഒരു സംഭവം. ഇതുപോലെ ഇന്നും ഈ കഴിഞ്ഞ നാളുകളിലും ഉണ്ടാകത്തക്കവണ്ണം അതേ ആവർത്തന ഉണ്ടാകുവാനിടയായല്ലോ. പിന്നെ പിഞ്ചു കുഞ്ഞുങ്ങളുടെ കാര്യം പറയണോ? പിന്നെ യുവതി യുവാക്കന്മാരുടെ കാര്യം പറയണോ? 2018 ജലപ്രളയം, അല്ലെങ്കിൽ ആ വെള്ളം കയറിയ അനേകരും കുടുംബങ്ങളിൽ നിന്ന് വെളിയിൽ പോയ സമയങ്ങളിലും പലതും എന്തെല്ലാം സംഭവങ്ങളുണ്ടായിട്ടും ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി ആൾക്കാർ, ഒത്തിരി ധനാഢ്യരായവർ, സമ്പന്നതയിൽ പുളച്ചു ജീവിച്ചവർ ഒരു റൊട്ടിക്ക് വേണ്ടി കൈനീട്ടി നിൽക്കുന്ന രംഗമൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പക്ഷേ ഇതൊക്കെ ദൈവം ന്യായവിധിയായിട്ടാണോ, അല്ല ജനത്തിന് മനസ്സിലാവുന്ന ഭാഷയിൽ ദൈവത്തിൻ്റെ സ്നേഹം പ്രകടിപ്പിച്ചതാണോ? എന്തായാലും ഇതൊന്നും കൊണ്ട് ജനമൊന്നും മനസ്സിലാക്കിയിട്ടില്ല എന്നുള്ളതാണ്. അവർ വെള്ളം കുറഞ്ഞപ്പോൾ പഴയ പടിയിൽ തന്നെ അവർ ജീവിക്കാൻ തുടങ്ങി. അപ്പോൾ എന്തെല്ലാം ഇവിടെ നടന്നാലും ആൾക്കാർ അവരുടേതായ ജോലികൾ ചെയ്യുന്നു, അവരുടെ പ്രവൃത്തികൾ ആരംഭിക്കുന്നു. എത്രയെത്ര അധാർമിക പ്രവർത്തനങ്ങളാണ് ലോകത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. മാതാപിതാക്കളെ കൊല്ലുന്ന മക്കളെക്കുറിച്ചും മക്കളെ കൊല്ലുന്ന മാതാപിതാക്കളെക്കുറിച്ചും വാർത്തകൾ നമ്മെ ഭയപ്പെടുത്തുന്നവയല്ലേ?
ഓരോ ദിവസവും ദിനപത്രങ്ങളിലൂടെ നമ്മുടെ ന്യൂസിലൂടെ കാണുന്ന കാഴ്ചകൾ വലുതല്ലേ? എന്തെല്ലാം സംഭവങ്ങൾ! കോടിക്കണക്കിന് പിഞ്ചോമനകളെ അമ്മമാരെ അവരുടെ ഉദരത്തിൽ വെച്ച് തന്നെ കൊല്ലുന്നുണ്ട്. നാം കണ്ടതാണല്ലോ നമ്മുടെ കൊച്ചു കേരളത്തിൽ നടന്ന സംഭവം. കെട്ടിടത്തിൻ്റെ മുകളിൽ നിന്നും വലിച്ചെറിഞ്ഞു. എന്തൊരു ആ മാനസിക അഭിഭ്രാന്തി ഉള്ളവർ പോലും അങ്ങനെ ചെയ്യുമോ എന്നറിയത്തില്ല. അതുപോലെ ചെയ്യുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടു. അപ്പോൾ തന്നെ വിവാഹമോചനത്തിൻ്റെ സംഖ്യ ക്രമാതീതമായി വർദ്ധിക്കുന്നില്ലേ? കോടതിയിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് കണ്ണു നിറയാനേ കഴിയത്തുള്ളൂ. അതേ നിസ്സഹായരായി നിൽക്കുന്ന കുഞ്ഞുങ്ങളുടെ അവസ്ഥ കണ്ടു. അപ്പൻ്റെ കൂടെ പോകണോ അമ്മയുടെ കൂടെ പോകണോ, കോടതി വിധിക്ക് എങ്ങോട്ട് പോകണമെന്ന്. ചിലപ്പോൾ രണ്ടു കൂട്ടരുടെയും കൂടെ പോകാൻ പറ്റത്തില്ല. അങ്ങനെയൊക്കെയുള്ള ജീവിതം നയിക്കുന്നവരുണ്ട്. അപ്പോൾ ഇനിയൊരു വിശദീകരണം കൂടാതെ തന്നെ യേശു കർത്താവിൻ്റെ പ്രവചനം നിറവേറിയിരിക്കുന്നു എന്ന് പറയുവാൻ നമ്മെ നിർബന്ധിക്കുകയാണ്. അധർമ്മം ഭരണതലത്തിൽ കൈക്കൂലിയുടെ പേരിലും വിദ്യാഭ്യാസ മേഖലകളിൽ റാഗിങ്ങിൻ്റെ പേരിലും വൈദ്യലോകത്തിൽ വ്യാജ മരുന്നുകളുടെ പേരിലും മതലോകത്തിൽ വർഗീയ ലഹളയുടെ പേരിലും അഴിഞ്ഞാടുകയല്ലേ? ഇത് കാണുമ്പോൾ നമുക്കെന്ത് തോന്നുന്നു? ഇതൊക്കെയും കാണുമ്പോൾ കർത്താവിൻ്റെ വരവ് വാതിൽക്കലായെന്ന് തോന്നുക. അപ്പോൾ ഒരുങ്ങാനുള്ളവരായി നമ്മൾ ഒരുങ്ങുകയും വരുവാനുള്ളവൻ കർത്താവ് വരികയും ചെയ്യും. സ്നേഹം എവിടെയും തണുത്തുറയ്ക്കുന്നു. പണ്ടുണ്ടായിരുന്ന സ്നേഹമൊന്നും ഇന്നില്ലെന്ന് തോന്നുമാറ് കാര്യങ്ങൾ നീങ്ങുകയല്ലേ? എല്ലാവർക്കും അവരവരുടെ കാര്യങ്ങൾ നോക്കി ഓടുകയാണ്. മറ്റൊരാളുടെ കാര്യം നോക്കാനൊന്നും ആർക്കും സമയമില്ല. അവൻ കുടിച്ചോ തിന്നോ, എങ്ങനെ കിടക്കുന്നു, എവിടെ ആയിരിക്കുന്നു എന്നൊന്നും ഇന്ന് ഇല്ല, അറിവത്തില്ല. ഇവിടെ സ്നേഹം ഒരു അഭിനയം മാത്രമായി. യേശുവിൻ്റെ പ്രവചനം എത്ര കൃത്യമായിട്ടാണ് നമ്മുടെ കണ്ണിൻ്റെ മുമ്പിൽ നിറവേറുന്നത്. ഈ പ്രവചനത്തിൻ്റെ നിവൃത്തി കാണുവാൻ നാം അധികമൊന്നും സഞ്ചരിക്കേണ്ടതില്ലല്ലോ. നാം നിൽക്കുന്നിടത്ത് നിന്നുകൊണ്ട് തന്നെ കണ്ണു തുറന്ന് നോക്കിയാൽ മതി, അധർമ്മം പെരുകുന്നതും സ്നേഹം കുറയുന്നതും കാണാം. ഈ പ്രവചനങ്ങളുടെ നിവൃത്തി ഈ യുഗം അവസാനിക്കാം, അല്ലെങ്കിൽ അവസാനിക്കാറായെന്നും യേശുവിൻ്റെ രണ്ടാമത്തെ വരവ് സമാഗതമായിരിക്കുന്നു എന്നും വിളിച്ചു പറയുന്ന മുന്നറിയിപ്പാണല്ലോ. ആകയാൽ നമ്മളിലുള്ള അധർമ്മത്തെ അകറ്റി സ്നേഹം വർദ്ധിപ്പിക്കുവാൻ നമുക്ക് ദൈവകരങ്ങളിൽ നമ്മളെ സമർപ്പിക്കാം. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, ഈ തിരുവചനം ഞങ്ങൾക്ക് അനുഗ്രഹിച്ചു തന്നതിന് സ്തോത്രം. നാമത്തെ മഹത്വപ്പെടുത്തിയാലും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.